കാനഡയിലെ ടൊറന്റോ വിമാനത്താവളത്തിൽ വിമാനം തലകീഴായി മറിഞ്ഞ് അപകടം. അപകടത്തിൽ പതിനേഴ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഡെൽറ്റ എയർലൈൻസ് ജെറ്റ് വിമാനമാണ് ലാൻഡിങ്ങിനിടെ തലകീഴായി മറിഞ്ഞത്. എഴുപത്താറ് യാത്രക്കാരും നാല് ജീവനക്കാരുമടക്കം എൺപത് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. യു എസിലെ മിനസോട്ട സംസ്ഥാനത്തിലെ മിനിയാപോളിസിൽ നിന്നും ടൊറന്റോയിലേക്ക് എത്തിയ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതോടെയായിരുന്നു അപകടം. പരിക്കേറ്റവരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ഒരു കുട്ടി, അറുപത് വയസ്സുള്ള പുരുഷൻ, നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീ എന്നിവരാണ് ഗുരുതരാവസ്ഥയിലുള്ളത്. ചെറിയ പരിക്കുള്ളവർ ഉൾപ്പെടെ എല്ലാ പരിക്കേറ്റവരെയും ആംബുലൻസിലും ഹെലികോപ്റ്ററിലുമായാണ് ആശുപത്രികളിൽ എത്തിച്ചത്. അപകടത്തിന് ശേഷം വിമാനത്താവളം എല്ലാ വിമാനങ്ങളും നിർത്തിവച്ചു. മോശം കാലാവസ്ഥയാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കിഴക്കൻ കാനഡയിൽ ഞായറാഴ്ച മുതൽ വലിയ മഞ്ഞുവീഴ്ചയാണ് അനുഭവപ്പെടുന്നത്. ഇതിനൊപ്പം കൊടുങ്കാറ്റുമുണ്ട്. മോശം കാലാവസ്ഥ കാരണം വാരാന്ത്യങ്ങളിൽ റദ്ദാക്കിയ വിമാന സർവീസിനു പകരം കമ്പനികൾ തിങ്കളാഴ്ച അധികം സർവീസ് നടത്തിയിരുന്നു. തിങ്കളാഴ്ച ടൊറന്റോയിൽ ശക്തമായ കാറ്റും കൊടും തണുപ്പും അനുഭവപ്പെട്ടിരുന്നു. മഞ്ഞുവീഴ്ചയ്ക്ക് ശമനമുണ്ടെങ്കിലും തണുത്ത താപനിലയും ശക്തമായ കാറ്റുമുണ്ട്. ഇന്ന് ടെർമിനലുകളിൽ തിരക്കേറിയ ദിവസമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം ആയിരം വിമാനങ്ങളിൽ പതിമൂവായിരം യാത്രക്കാരുണ്ട് എന്ന് തിങ്കളാഴ്ച രാവിലെ വിമാനത്താവളം പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. അപകട സ്ഥലത്തേക്ക് ഒരു അന്വേഷണ സംഘത്തെ വിന്യസിക്കുന്നതായി കാനഡയുടെ ഗതാഗത സുരക്ഷാ ബോർഡ് അറിയിച്ചു. വടക്കേ അമേരിക്കയിൽ അടുത്തിടെ വ്യോമയാന അപകടങ്ങൾ തുടർക്കഥയാകുന്നതിനിടെയാണ് കാനഡയിലെ ഈ അപകടം. വാഷിംഗ്ടണിൽ ഒരു യു എസ് ആർമി ഹെലികോപ്റ്ററും ഒരു പാസഞ്ചർ ജെറ്റും കൂട്ടിയിടിച്ച് അറുപത്തേഴ് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഫിലാഡൽഫിയയിൽ ഏഴ് പേരുടെ മരണത്തിനിടയാക്കിയ മെഡിക്കൽ ട്രാൻസ്പോർട്ട് വിമാനാപകടവും അടുത്തിടെ സംഭവിച്ചിരുന്നു.